നവരാത്രി. ദുർഗാദേവി, ലക്ഷ്മി ദേവി, സരസ്വതി ദേവി എന്നിവരെ ആരാധിക്കുന്ന 9 രാത്രികളും 10 പകലുകളും നീണ്ടു നിൽക്കുന്ന ഒരു ഉത്സവമാണ് നവരാത്രി. ഓരോ 3 ദിവസവും ഓരോ ദേവിയെയാണ് ആരാധിക്കുന്നത്. ആദ്യ 3 ദിവസം ദുർഗാദേവിക്ക് പ്രാധാന്യം നൽകുന്നു. ശക്തിയുടെയും വിജയത്തിന്റെയും ദേവിയാണ് ദുർഗ. അടുത്ത 3 ദിവസം മഹാലക്ഷ്മിക്ക് വേണ്ടിയുള്ളതാണ്. സമ്പത്തിന്റെയും ഐശ്വര്യത്തിന്റെയും ദേവിയാണ് ലക്ഷ്മി. അവസാന 3 ദിവസം സരസ്വതി ദേവിയെ ആരാധിക്കുന്നു. വിദ്യയുടെയും അറിവിന്റെയും ദേവിയാണ് സരസ്വതി. നവരാത്രിയുടെ 8-ാം ദിവസമായ ദുർഗാഷ്ടമിയിൽ പുസ്തകങ്ങളും തൊഴിലുപകരണങ്ങളും പൂജയ്ക്ക് വെക്കുകയും 10-ാം ദിവസമായ വിജയദശമിക്ക് പൂജയെടുക്കുകയും ചെയ്യുന്നു. നവരാത്രിക്ക് വീട്ടിൽ ചെയ്യേണ്ട കാര്യങ്ങൾ. നവരാത്രിയുടെ 9 ദിവസവും രാവിലെയും വൈകുന്നേരവും നിലവിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കുന്നത് വളരെ ഉത്തമമാണ്. ഇത് വീട്ടിൽ പോസിറ്റീവ് ഊർജം നിറയ്ക്കും. ചില ആളുകൾ നവരാത്രിയുടെ 9 ദിവസവും വ്രതമെടുക്കാറുണ്ട്. മാംസാഹാരം പൂർണ്ണമായും ഒഴിവാക്കി സാത്വികമായ ഭക്ഷണം കഴിക്കുന്നതാണ് രീതി. ദേവിക്ക് ഇഷ്ടപ്പെട്ട പൂക്കളായ ചെമ്പരത്തി, താമര, മുല്ലപ്പൂ എന്നിവ ഉപയോഗിച്ച് വീടും പൂജാമുറിയും അലങ്കരിക്കാം. നവരാത്രി ദിവസങ്ങളിൽ ദേവീ സ്തുതികളും ഭജനകളും ചൊല്ലുന്നത് മനസ്സിന് ശാന്തി നൽകും. ലളിതാ സഹസ്രനാമം, ദേവീ മഹാത്മ്യം എന്നിവ ചൊല്ലുന്നത് വളരെ നല്ലതാണ്. ദുർഗാഷ്ടമി ദിവസം സരസ്വതി ദേവിയെ ആരാധിക്കുന്നതിനായി പുസ്തകങ്ങളും സംഗീത ഉപകരണങ്ങളും പഠനോപകരണങ്ങളും പൂജയ്ക്ക് വെക്കുന്നു. ഇത് വിദ്യ അഭ്യസിക്കുന്ന കുട്ടികൾക്ക് വളരെ പ്രധാനപ്പെട്ട ചടങ്ങാണ്. വിജയദശമി ദിവസം രാവിലെയാണ് പൂജയ്ക്ക് വെച്ച വസ്തുക്കൾ തിരിച്ചെടുക്കുന്നത്. അതിനുശേഷം വിദ്യാരംഭം കുറിക്കുകയും പുതിയ കാര്യങ്ങൾ തുടങ്ങുകയും ചെയ്യാറുണ്ട്. ഈ ദിവസം എല്ലാ കാര്യങ്ങൾക്കും വളരെ ശുഭകരമായി കണക്കാക്കപ്പെടുന്നു. ദക്ഷിണേന്ത്യയിലെ ചില സ്ഥലങ്ങളിൽ നവരാത്രിക്ക് ദേവതമാരുടെ ചെറിയ രൂപങ്ങൾ വെച്ച് വീടുകളിൽ കൊലു എന്ന പേരിൽ ഒരുക്കുന്ന പതിവുണ്ട്. ഇതും നവരാത്രിയുടെ ഒരു പ്രധാന ഭാഗമാണ്.